ജമാഅത്തെ ഇസ്‌ലാമി കോഴിക്കോട് ജില്ലാ വനിതാ വിഭാഗം ഈദ് സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചു. കാരശ്ശേരി തണൽ സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ജമാഅത്തെ ഇസ്ലാമി ദേശീയ സെക്രട്ടറി എ റഹ്മത്തുന്നിസ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്‌ലാമി കോഴിക്കോട് ജില്ലാ വനിതാ വിഭാഗമാണ് ഈദ് സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചത്. കാരശ്ശേരി തണൽ സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് ജമാഅത്തെ ഇസ്ലാമി ദേശീയ സെക്രട്ടറി എ റഹ്മത്തുന്നിസ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ വനിതാ വിഭാഗം പ്രസിഡന്റ് എൻ സി സുഹറ അധ്യക്ഷയായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Sunitha Rajan, Kunnamangalam block panchayat member Suhara Vallangott, Karassery panchayat standing committee chairperson Shanthadevi Moothadath, Kodiyathur ഗ്രാമപഞ്ചായത്ത് ward member K G Seenath, Pleasant English school principal Safiya, Omassery panchayat മുൻ പ്രസിഡന്റ് കോമളവല്ലി, സോഷ്യൽ വർക്കർ റംല, ഓമശ്ശേരി വനിതാ bank director Dhanlaxmi, Akashvani radio artist V A Maimoona Mavoor, Mukkam palliative unit nurse Raseena, Karuvampoyil government higher secondary school അധ്യാപിക ആയിഷ, വെൽഫെയർ പാർട്ടി തിരുവമ്പാടി മണ്ഡലം സെക്രട്ടറി ഇ എൻ നദീറ, ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ വനിതാ വിഭാഗം secretary E N Naseera, vice president Sulaikha Puthur തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.